ആ മിസ്റ്റർ മാത്രമല്ലേ?
മനസ്സിലായില്ല.
ഇത് Siddharth Chandrasekhar from Delhi crime. നിങ്ങളുടെ വീഡിയോസ് ഒക്കെ ഒരുപാട് വൈറലാവുകയും ധാരാളം പണങ്ങൾ താങ്കൾ സമ്പാദിക്കുകയും ചെയ്യുന്നെന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ വൈറൽ വീഡിയോകൾ ധാരാളമുണ്ട്, നല്ല വരുമാനവും കിട്ടുന്നുണ്ട്. വീഡിയോകളൊക്കെ കാണാറുണ്ടല്ലേ? എൻ്റെ ഒരു ആരാധകനാണെന്ന് തോന്നുന്നു.
ഞാനിപ്പം വിളിച്ചത് താങ്കളോടുള്ള ആരാധന മൂത്തോണ്ടല്ല. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇത് മാത്രമല്ല താങ്കൾക്ക് ഇഷ്ടമുള്ള ചാനലെന്ന് മനസ്സിലായി.
മനസ്സിലായില്ല.
അതിലും മേലെയുള്ള വേറെ ചില സൈറ്റുകളൊക്കെ താങ്കൾക്ക് വളരെ പ്രിയമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയൊന്നുമില്ല സാറേ, വല്ലപ്പോഴും മാത്രം. കുഴപ്പമായോ?
നിങ്ങളിപ്പോൾ ഞങ്ങളുടെ വെർച്വൽ കസ്റ്റഡിയിലാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. So check your mail, okay?
സാറേ, എന്നെ ഉപദ്രവിക്കല്ല പ്ലീസ്.
സോ വളരെ ഗുരുതരമായ കുറ്റമാണ് താൻ ചെയ്തേക്കുന്നത്.
സാറേ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം സാർ, പ്ലീസ്. ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് നാണക്കേട് സാറേ.
ഞാൻ പറയുന്നിടം വരെ വീഡിയോ കോളിൽ തന്നെ തുടരണം. ഇപ്പം ഇവിടെ വേറൊരു കേസിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അത് കഴിഞ്ഞാൽ ഉടനെ ജഡ്ജി തൻ്റെ കേസെടുക്കും. ഞാൻ ഓടി രക്ഷപ്പെടാനൊന്നും ശ്രമിക്കണ്ട കേട്ടല്ല. താനിപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണം നിർത്തിക്കേ.
എൻ്റെ പൊന്നു സാറേ, പേടിച്ചിട്ട് പേടിച്ചിട്ട് മുള്ളാൻ മുട്ടിയിട്ട് ടോയ്ലറ്റിലോട്ട് വന്നാ സാർ. അല്ല സാർ.
താൻ എന്തൊരു വൃത്തികേടാണോ കാണിക്കുന്നത്?
അയ്യോ അയ്യോ,
താൻ തൻ്റെ ക്യാമറ തൻ്റെ മുഖത്തോട്ട് മാത്രം കാണിച്ചാൽ മതി.
ഇതിപ്പോ ഒന്നിന് പോണോ രണ്ടിന് പോണോ ഒരു പിടിയില്ല. വല്ലാത്തൊരു ഏനക്കേടാ സാറേ, പ്ലീസ് എന്നെ രക്ഷിക്കണം.
താൻ എത്രയും പെട്ടെന്ന് തൻ്റെ അക്കൗണ്ടിലുള്ള പണം ഞങ്ങളുടെ ബ്രാഞ്ചിൽ RBG ബ്രാഞ്ചിലോട്ട് അങ്ങോട്ട് മാറ്റുക. ഓക്കെ, എത്രയും പെട്ടെന്ന് മാറ്റുക.
അക്കൗണ്ടിൽ എന്തോ ഇരുന്നിട്ട് എങ്ങോട്ട് മാറ്റാനാ സാറേ? ഈ നാട്ടിൽ ജീവിക്കുന്ന എൻ്റെ കയ്യിലൊക്കെ എന്തോന്ന് മിച്ചം വരാനാ? ലോൺ എടുത്തും പണയം വെച്ചുമൊക്കെ ജീവിക്കുന്ന എന്നോട് തന്നെ കാശ് ചോദിക്കുന്നല്ലോ സാർ. എൻ്റെ പൊന്ന് സാറേ, ഇനി കൂട്ടുകാരുടെ നിന്ന് വാങ്ങാന്ന് വിചാരിച്ചാൽ അവരെന്നെക്കാട്ടി ഗതി കെട്ടവന്മാരെ. എന്നെ തൂക്കിക്കൊന്നെന്ന് പറഞ്ഞാലും ഒരു അഞ്ചിൻ്റെ പൈസ നിങ്ങൾക്ക് കിട്ടുകയില്ല. ഈ യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടെന്നൊക്കെ ഞാൻ വെറുതെ വെറുതെ തള്ളുന്ന സാറേ. അതിൽ നിന്നൊന്നും ഒന്നും എൻ്റെ കയ്യിലോട്ട് കിട്ടാറായിട്ടില്ല. അയ്യോ, ഇപ്പൊ എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫ് ആവുകയും ചെയ്യും, ചാർജ് ഒട്ടുമില്ല സാറേ.
ഓഫ്, ഫോൺ കട്ടായല്ലോ. ഉഫ്, വെറുതെ ഈ തെണ്ടിയെ വിളിച്ച് സമയം കളഞ്ഞു. ഉഫ്, ശ്ശേ, ഇനിയിപ്പോൾ ആരെയാന്ന് വിളിച്ച് വലിപ്പിക്കുക? ഏ തിരുമേനി എങ്കിൽ തിരുമേനി വിളിച്ചേക്കാം. വീഴും, ഇത് വീഴും ഉറപ്പാ.